ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ ഒരു ഹണി അംല ഷേക്കാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കും കൂടിയാണ്. ഇത് നമ്മൾ ഡെയിലി ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം വണ്ണം വയ്ക്കുന്നതിനും മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല തിക്കായിട്ട് വളരുന്നതിനും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ഷേക്കാണിത്. നിങ്ങളെൻ്റെ വീഡിയോ അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് അമർത്താനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഷേക്ക് റെഡിയാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 6 തേൻനെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതുകൂടാതെ അതിൻ്റെ സിറപ്പ് ഒരു അര കപ്പോളം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയെടുത്ത തേൻനെല്ലിക്കയാണ്. നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടി എപ്പോഴും തേൻനെല്ലിക്ക വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ് നല്ലത്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് പാല്, ഇത് തിളപ്പിച്ചെടുത്ത പാലാണ്, തിളപ്പിച്ച് ചൂടാറ്റിയെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഴമാണ്. അതിന് ഞാനിവിടെ 2 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന നെല്ലിക്ക അതിൻ്റെ കാ കളഞ്ഞെടുക്കണം. നമുക്ക് സിമ്പിളായിട്ട് തന്നെ അതിൻ്റെ കുരു കളഞ്ഞെടുക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഞെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കുരുവൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാൻ എളുപ്പത്തിൽ കിട്ടും കേട്ടോ. അത് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കുരു റിമൂവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എല്ലാ നെല്ലിക്കയും ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് മിക്സിയുടെ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കേണ്ട നെല്ലിക്ക. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ഒരു ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന പഴം ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് കൈ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ 2 പഴവും അതുപോലെ തന്നെ നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ഹണി ആംലയുടെ സിറപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന പാലുണ്ട്. 1 കപ്പ് പാല് നമ്മൾ തിളപ്പിച്ച് ചൂടാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ പകുതിയോളം പാല് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. ബാക്കി പകുതി പാല് പിന്നീട് ചേർക്കാം. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് നല്ലോണം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലത് പൾപ്പ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാക്കി നമ്മൾ വെച്ചിരുന്ന പാലും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരുപാട് പഞ്ചസാരയൊന്നും ചേർക്കണ്ട, കാരണം നമ്മൾ ഹണി ആംലയുടെ സിറപ്പ് ചേർത്തപ്പോൾ തന്നെ അത്യാവശ്യം മധുരം ഇതിനുണ്ടായിട്ടുണ്ടാവും. ഇനി നമ്മളിതിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാരയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ തന്നെ ഇതിന് അത്യാവശ്യം മധുരമുണ്ട്. നമ്മൾ ഹണി ആംല നല്ല മധുരമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സിറപ്പ് ചേർത്തപ്പോൾ നല്ല മധുരമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതൊന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇത്രയും കൊഴുപ്പിൽ വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി ഫ്രിഡ്ജിലോട്ട് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം.
നിങ്ങൾക്ക് ഈ ഷേക്കിന് കൊഴുപ്പ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഷേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് സെർവ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് 2 കപ്പോളം ഷേക്ക് കിട്ടും കേട്ടോ. ഇത്രയും അളവിൽ ഉണ്ടാക്കുമ്പം നമുക്ക് 2 കപ്പോളം ഷേക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഹണി ആംല ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയാണ്. ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നെല്ലിക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.